അത് പൂർണ്ണ ബീജമല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. പൂർണ്ണ ബീജമാണെങ്കിൽ അത് പുരുഷ സംസർഗമില്ലാതെ കുട്ടിയാവും. സുശ്രുതം ചരകമൊക്കെ നിങ്ങൾക്ക് വെച്ച് പഠിക്കാം. കുചിമാരതന്ത്രം മുതലായ തന്ത്രാഗമങ്ങളും പഠിക്കാം. പ്രാചീനൻ എഴുതിയ ഇതെല്ലാം. ആധുനികൻ ഇതിനോട് യോജിക്കുന്നുമുണ്ട്.
അത് ഇച്ഛയിൽ സംഭവിക്കുന്നത്, ഇത് ഇച്ഛയിൽ സംഭവിക്കുന്നത്.
ഇച്ഛ കൊണ്ടല്ലേ നിങ്ങൾക്ക് വികാരം ഉണ്ടാകുന്നത്? അരമണിക്കൂറിരുന്ന് സുന്ദരിയായൊരു പെണ്ണിനെ സ്വപ്നവും കണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്നു എന്ന് തോന്നിയാൽ ജാഗ്രത സംഭവിക്കുന്നതൊക്കെ മാഷക്ക് സംഭവിക്കൂലേ? പിന്നെ ഈ സംശയത്തിന് വല്ല അടിസ്ഥാനമുണ്ടോ? കിടന്നുറങ്ങിയിട്ടേക്കുമ്പോൾ ആ ബെഡൊക്കെ നനയുമെന്ന് ശങ്കരൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭംഗിയായി ശൂന്യതയിൽ നിന്ന് സൃഷ്ടി നടക്കുമോ? നടക്കും. സങ്കല്പമല്ലേ ഈ പ്രപഞ്ചം? അല്ലാതെ എന്തോ ആണ് ഈ പ്രപഞ്ചം? സങ്കല്പം കൊണ്ടല്ലേ പഴയ ആളുകൾ മര്യാദയ്ക്ക് വിവാഹവും കഴിച്ച് മര്യാദയ്ക്ക് കുടുംബജീവിതം നയിക്കുമ്പോൾ രാപകൽ പണിയെടുക്കുന്നതിനിടയിൽ തനിക്കൊരു സന്താനം വേണം. പ്രജാം പ്രജായേയ വിത്തം മേ സ്യാദധ, എനിക്ക് പണം വേണം, അതിനാ കർമ്മം ചെയ്യുന്നത്. കർമ്മ കുർവീയ പ്രജാമേ സ്യാദധ പ്രജാം പ്രജായേയ, എനിക്കൊരു സന്താനമുണ്ടാകണമെന്ന് സങ്കല്പം വന്നാലാണ് ആ സൃഷ്ടിക്കൊരുങ്ങുന്നത്. അത് പഠിപ്പ് കൊണ്ട് അങ്ങനെ ആക്കി തീർത്തതാ. ഇന്ന് സന്താനം വേണ്ട, കാമതൃപ്തിക്കാണെന്ന് പഠിപ്പിച്ചിരിക്കുന്നു സങ്കല്പത്തിൽ. അതുകൊണ്ട് ലക്ഷക്കണക്കിന് പോസിറ്റീവ് റെമഡികൾ, ലക്ഷക്കണക്കിന്. കാമം അതിൻ്റെ ഉദാത്തീകരണത്തിൽ ശൃംഗാരത്തിലെത്താതെ ശാന്തി ലഭിക്കില്ല. കാമത്തിൽ ശാന്തിയില്ല. കാമം ഉദാത്തീകരിക്കുന്നത് ശൃംഗാരത്തിലാണ്.
അതിനത് പഠിക്കണം. ആ കാലങ്ങളിൽ ആരോഗ്യമുണ്ട് മനുഷ്യന്. മല കയറാം, വെയിറ്റ് എടുക്കാം, ഒരു മണിക്കൂർ പണിയെടുത്താൽ പണി കാണും. ഇന്ന് അമ്പത് മണിക്കൂർ എടുക്കുന്ന പണി അന്ന് ഒരു മണിക്കൂർ കൊണ്ടെടുക്കും. പ്രായം ചെന്നവരോട് ചോദിച്ചു, ഇതിന് കാരണം ഇന്ന് ആരോഗ്യമില്ല. ആരോഗ്യം പോയത് അന്യഥാകാമം കൊണ്ടാണ്. ഓഫീസിൽ, കൂട്ടായ്മയിൽ, എവിടെ പോകുമ്പോഴും ഒരു മിനിറ്റിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങളിൽ സർജനം നടക്കുന്നുണ്ട് ശരാശരി. സ്ത്രീയിലും പുരുഷനിലും കാമകല രൂപപ്പെടുകയും ശരീരം ചൂടാവുകയും സർവശരീരഗതമായിരിക്കുന്ന ഓജസ് മേഘമാർഗത്തിൽ തുള്ളികുത്തി എത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു മിനിറ്റിൽ മൂന്ന് പ്രാവശ്യം ശരാശരി ഈ കാലഘട്ടത്തിലെത്തുന്നുണ്ട്. ആ രീതിയിലാണ് നിങ്ങളുടെ സമൂഹ നിർമ്മിതി, ആ രീതിയിലാണ് നിങ്ങളുടെ തൊഴിൽ മേഖലകൾ, ആ രീതിയിലാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ സംസ്കൃതികൾ, ആ രീതിയിലാണ് സിനിമകൾ, നാടകങ്ങൾ, കലകൾ, സാഹിത്യം, പരസ്യം. ഒന്നും വേണ്ട, ഇവിടുന്ന് പള്ളിക്കത്തൊട്ടിന്ന് കൊടുങ്ങൂർ വരെ നടന്നാൽ മതി. രണ്ട് സൈഡിലും നോക്കി പരസ്യം വായിച്ച് നടന്നാൽ മതി, കൂടുതലൊന്നും വേണ്ട. തുണി വാങ്ങിക്കാൻ, ചെരുപ്പ് വാങ്ങിക്കാൻ, കൊട വാങ്ങിക്കാൻ, കൊടയോ തുണിയോ അതിൻ്റെ ക്വാളിറ്റിയോ അല്ല അതിൽ വരച്ചു വച്ചിരിക്കുന്നത്. സ്ത്രീ പുരുഷ ലൈംഗികതയുടെ അതിപ്രസരമാണ് കച്ചവടത്തിൻ്റെ ആധാരം. Am I right? No. ഏ ഈ നാട് എവിടെ ആരോഗ്യമുള്ള തലമുറയെ നാളെ പ്രസവിക്കും? ഒരെണ്ണത്തിനെങ്കിലും നേരാൻ വണ്ണം ആരോഗ്യം ഉണ്ടാവോ? ഈ പരസ്യം മുഴുവൻ കണ്ടിട്ട് ഈ എവിടെ പീഡനമില്ലാതെ ജീവിക്കും? കോടതിയും പോലീസും ഒന്നും വിചാരിച്ചാലൊന്നും നിൽക്കുകയല്ലത്. പഴയകാലത്ത് അടച്ചുറപ്പില്ലാത്ത മുറിയും കൂട്ടുകുടുംബവും ഒക്കെ ആയിരുന്നിട്ട് പോലും ഒരു കുഞ്ഞും പതിനാറ് വയസ്സുവരെ ബാല്യകാലത്ത് ഒരു കുഞ്ഞെങ്കിലും തൻ്റെ വീട്ടിലെ മുതിർന്നവർ നടത്തുന്ന ദമ്പതിക്രിയകളൊന്നും കാണാതെ വളർന്നു. എത്ര ശ്രദ്ധേയമായിരുന്നു ആ ജീവിതം. ഇന്ന് പിള്ളേരെ നശിപ്പിക്കുന്ന തള്ളയും തന്തയും, പരസ്യങ്ങൾ, കൂട്ടുകുടുംബമൊന്നുമില്ലാതെ ന്യൂക്ലിയർ ഫാമിലിയിൽ പന്ത്രണ്ടും പതിനഞ്ചും വയസ്സായി പ്ലസ് ടുവിനും മറ്റും പഠിക്കുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും വരെ യുവത്വം പോയിട്ടില്ലാത്ത വൃദ്ധരായ മാതാപിതാക്കന്മാരോടൊപ്പം ആ വലിയ കട്ടിലിൽ.
നിങ്ങൾക്ക് എവിടെ സാമൂഹികവും മാനസികവും വൈകാരികവും വൈചാരികവുമായ സാക്ഷരതയും ആരോഗ്യവും ലഭിക്കുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? ഒരു സന്യാസിയാണ് ചോദിക്കുന്നത്. കടുങ്കൈയാണെന്ന് എനിക്കറിയാം. പക്ഷെ ചോദ്യം ഈ കാലഘട്ടത്തിൻ്റെ സന്തതികളോട് ചോദിക്കുമ്പോൾ അത് പ്രസക്തമാണെന്നാണ് എൻ്റെ വിശ്വാസം. പുറത്തിറങ്ങി നിങ്ങൾക്ക് പറയാൻ നാണക്കേടുണ്ടാകുന്ന ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. പക്ഷേ എൻ്റെ ചോദ്യം ദിഗന്തങ്ങളിൽ മുഴങ്ങുന്നുണ്ടാകും ഇനി അങ്ങോട്ട്. അതിനായിരിക്കണം നിങ്ങൾ എന്നെ വിളിച്ചത്. Am I right? ചോദിച്ച സ്വരത്തിലല്ല ചോദിക്കുന്നത്. Am I right? Yes no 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 ആലോചിക്കുന്നല്ലോ അല്ലേ? അവിടെ ലോകമൊരന്നമാണ്, മനസ്സന്നമാണ്, പ്രാണൻ അന്നമാണ്, ബുദ്ധി അന്നമാണ്, അഗ്നിഷ്ഠോമങ്ങൾ അന്നമാണ്, പശു അന്നമെന്നൊരന്നവുമുണ്ട്. അന്നത്തിൻ്റെ സപ്താന്ന സർഗങ്ങളെ കണ്ടെത്തിയ ഭാരതീയ പൗരാണികർ മാതൃപൂജനത്തിന്, ഗണേശ പൂജനത്തിന് അമിത പ്രാധാന്യമാണ് നൽകിയത്. വിവാഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാകർമ്മങ്ങളിലൊന്നാണത്. ഏറ്റവും നന്നായി അതിനെ പറയുന്നത് വിനായക കൽപ്പം എന്ന ഗ്രന്ഥമാണ്. സൂത്രങ്ങൾ നേരത്തെ പറഞ്ഞതെല്ലാം സർവദോഷ പരിഹാരാർത്ഥം മാതൃപൂജനം നിർവഹിക്കുക. ഇത് മാത്രം ഒരു ഒരാഴ്ച എടുക്കാനുള്ളതുണ്ട്. ഞാനൊരു കോറ് മാത്രം പറഞ്ഞു പോവാണ്. അതിലെ മന്ത്രങ്ങളൊക്കെ വിശിഷ്ടങ്ങളാണ്. പറഞ്ഞ അവസാനം പ്രധാനപ്പെട്ട ഒന്നും പറയാൻ നേരം കിട്ടില്ല. ഇപ്പം തന്നെ കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്. സമയം പോയിക്കൊണ്ടിരിക്കുക. വിഷയം അതീവ വിപുലമാണ്. ഒരു പ്രാകർമ്മം പഠിക്കാനേ രണ്ട് ദിവസത്തെ ക്യാമ്പ് വെച്ചാൽ നേരം കഷ്ടിച്ച് തികയും. ഉദകശാന്തി മാത്രം പഠിക്കാനുള്ള നേരം തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പുസ്തകങ്ങളുടെ റെഫറൻസ് പറഞ്ഞു വിടുന്നത്. പോയി എടുത്ത് വായിച്ചോളുക. മലയാളത്തിൽ ഏതെങ്കിലും പുസ്തകം ഈ രീതിയിലുണ്ടോയെന്നറിയില്ല. അതിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, അതിലെ ശാതാതപൻ എന്നൊരു ഋഷിയെയും അദ്ദേഹത്തിൻ്റെ ഗൃഹ്യസൂത്രത്തെയും ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. അദ്ദേഹം മെക്ക ഭരിച്ചയാളാണ്.
അദ്ദേഹം മക്ക ഭരിക്കുമ്പോഴാണ് വ്യാസൻ മക്ക സന്ദർശിക്കുന്നത്. ഭ്രാന്താണെന്ന് തോന്നുന്നില്ലേ? ചരിത്രരേഖകളിലുള്ളതാണ്. ശാതാതപന്റെ കാലത്ത് വ്യാസൻ മക്ക സന്ദർശിച്ചു എന്നുള്ള ശിലാലിഖിതമുണ്ട്. ശാതാതപൻ, ശസ്താതപൻ എന്നാണ് ആധുനിക ഭാഷ്യം. അദ്ദേഹം ഭരണാധികാരിയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ ഹിന്ദിയിലാണതിൻ്റെ ആധാരഗ്രന്ഥങ്ങളിലൊന്ന്, ഇംഗ്ലീഷിലുമുണ്ട്, മലയാ